റോക്ക് ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എൻട്രൻസ് ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. റോക്ക് ഗാർഡനിലെത്തി. ടിക്കറ്റ് 1 person 20, 20 രൂപയാണ് ടിക്കറ്റ്. നമ്മൾ ടിക്കറ്റ് അകത്ത് കയറി 20 രൂപയാണ് ടിക്കറ്റ്.
റോക്ക് ഗാർഡനിലകത്ത്
ആ കയറുമ്പോൾ തന്നെ ഒരു ആനയുടെ രൂപമുണ്ട്. അതാ അങ്ങോട്ട് വരുന്നു. അത് അടിപൊളിയാണ് കേട്ടോ, കൊള്ളാം. വെള്ളം ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 4:30 മണിയാണ് വൈകുന്നേരം ആയേക്കുന്നത്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ 8 മണിയായതിൻ്റെ ഒരു പ്രതീതിയാണ്. വെള്ളം ഇങ്ങനെ താഴോട്ട് പോവാണ്, നോക്കാം. ദാ ഇവിടെ ഉണ്ടൊരു വാട്ടർഫോള്. റോക്ക് ഗാർഡന്റെ അടിപൊളിയായുള്ള വ്യൂ ആണ് ഇതാ കാണുന്നത്. നോക്കിയാ സൂപ്പർ, കൊള്ളാം. ഡാർജിലിംഗിലെ മസ്റ്റ് വിസിറ്റ് ആയിട്ട് ഉള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ട് കാണിച്ചിരുന്ന സ്ഥലമാണ് റോക്ക് ഗാർഡൻ. തീർച്ചയായിട്ടും കൊള്ളാം. നമ്മൾ നേരെ മുകളിലേക്ക് കയറി പോവാണ്. എന്താ നോക്കാമല്ലോ. അങ്ങനെ നമ്മൾ തന്നെ ഇങ്ങനെ മുകളിലെത്തി. സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഇത് കാണാൻ. പക്ഷെ ഇങ്ങോട്ട് വരുന്ന വഴി വളരെ മോശമായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് വന്ന വഴി. താഴെ നമ്മളിങ്ങനെ ഒരു എന്താ പറയുക പാറയൊക്കെ ഇട്ടേക്കുന്ന വഴി ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്ന് മുകളിലേക്ക് കയറുകയാണ്. ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് ഉണ്ട്. ഇതാ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ലൈറ്റ് കുറച്ച് ഡിമ്മാ 4:30 മണിക്ക്. നമ്മളവിടെയൊക്കെ നല്ല തെളിഞ്ഞ് കാണുന്നൊരു സമയമാണ്. ഇവിടെ ഇരുട്ടായി തുടങ്ങി. പിന്നെ മഴയുടെ ഒരു കോളുണ്ടായിരുന്നു. ശരി, കുറച്ചും കൂടെ വെളിച്ചം ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല. എന്നാൽ നമ്മൾ റോക്ക് ഗാർഡൻ്റെ അടുത്ത ഒരു പോയിന്റിലേക്ക് എത്തി. നമ്മൾ കയറി വന്ന അവിടെ നിന്നാണ്. ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നടക്കാനുള്ള ഒരു ചെറിയ പാത്ത്. ഈ വഴി കൂടെ ഇങ്ങനെ നടക്കുകയാണ്. നോക്കുക, വെള്ളച്ചാട്ടം. വാവ്, സൂപ്പറാണ്. അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഇതാ വെള്ളം താഴോട്ട് പോകുന്നു. ഇതാ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ ആണിത്. വളരെ ഭംഗിയാണ് കാണാൻ വേണ്ടി, നല്ല സൂപ്പറായിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട്. ശരിക്കും ഇവിടെ ഇറങ്ങി കുളിക്കാനുള്ള പെർമിഷൻ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്താ പറയുക, വളരെ അതിൻ്റെ സൈഡിൽ തന്നെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും മുകളിലോട്ട് പോയി നോക്കാം. ആളുകളെല്ലാം അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നുള്ള പേര് ഇതിന് കറക്റ്റ് മാച്ചാണ്. ഫുള്ള് റോക്കാണ്, ഇതാ പാറകളാണ് കാണുന്നത്. അതിൽ കുറേ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പല തരത്തിലുള്ള ചെടികളുണ്ട് ഇവിടെ. ഈ ഒരു വഴി കൂടെ പോയി നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. അങ്ങോട്ടും വഴിയുണ്ട്. ഇത് വാട്ടർഫോളിലേക്ക് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. എന്നാലും പോയി നോക്കാം.
വാട്ടർഫോളിലേക്കുള്ള വഴിയാണ്. അങ്ങേ അറ്റം വരെ പോകാനുള്ള വഴിയുണ്ട്. അറിയത്തില്ല, ഈ വെളിച്ചക്കുറവാണ്, എത്ര സമയം എടുക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും നോക്കാം. വെള്ളച്ചാട്ടത്തിന്റെ മനോഹരമായിട്ടുള്ള ഭംഗിയാണ് കണ്ടോ. എനിക്ക് അതിരപ്പള്ളിയിലൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യായിരുന്നു. ഇത് നല്ല രസമായിരിക്കും കാണാൻ. ആ വെള്ളച്ചാട്ടത്തിന് അവിടെ നാളെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ആ മുകളിൽ നിന്ന് വരുന്ന വ്യൂ ഉണ്ട്. കുറച്ചും കൂടെ കയറി നോക്കാം. 4:30 മണിയായെങ്കിലും നല്ല ഇരുട്ടായി. അപ്പോൾ എൻ്റെ വണ്ടിയിലുള്ള പുള്ളി എന്നോട് പറഞ്ഞു, ഇതെന്തായാലും മിസ്സാക്കരുത്, ഇത് സൂപ്പറാണ് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുവന്നത്. നല്ല രസമുണ്ട്. ഞാൻ ഇങ്ങനെ കുറേ മുകളിലെത്തി. നമ്മൾ വന്ന വഴിയാണ്, നമ്മൾ വന്ന വഴിയുടെ വ്യൂ ആണിത്. ആളൊക്കെ അവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നാലും സൂപ്പറാണ് കാണാൻ. ഞാൻ റോക്ക് ഗാർഡൻ്റെ ഇവിടുത്തെ അടുത്ത് വരെ പോകാനുള്ള വഴിയുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ കയറി പോവാം. സൂപ്പറാണ്. അതുവരെ പോയി നോക്കാം. ഇനി അങ്ങോട്ട് കയറി പോകാനും വഴിയുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ നമ്മളങ്ങോട്ട് പോകുന്നില്ല. ഇതാണ് വെള്ളച്ചാട്ടത്തിന് ഇവിടുന്നുള്ള വ്യൂ. നമ്മൾ കാണുന്ന അടിപൊളി വ്യൂ ആണ്. വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് ഇങ്ങനെ താഴോട്ട് പോവാ. ശരിക്കും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണിത്. നിങ്ങൾ വരികയാണെങ്കിൽ ഉറപ്പായിട്ട് വരണം കാണാൻ. കുറച്ചും കൂടെ വെളിച്ചം വേണം. ഇപ്പം എത്ര ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും സൂപ്പറാണ് കാണാൻ. മുന്നുള്ള കാഴ്ച അടിപൊളിയാണ്. ഇനി അങ്ങോട്ടേക്ക് പോകാൻ വഴിയുണ്ട്. രാത്രി കുറച്ച് ഇരുട്ടിയോണ്ട് ഞാൻ അങ്ങോട്ട് പോകണില്ല. പക്ഷേ ഇത് അടിപൊളി സ്ഥലമാണ്. നമ്മുടെ ഇറങ്ങാനുള്ള പടിയൊക്കെ ഉണ്ട്. ഞാൻ റോക്ക് ഗാർഡൻ്റെ ഏകദേശം മുകളിലുള്ള വ്യൂ. ഇത് അങ്ങോട്ടേക്ക് പോകാൻ ഇവിടെ വഴിയൊക്കെ ഉണ്ട്.
എന്നാ താഴേക്ക് തിരിച്ചിറങ്ങുകയാണ്. ഇവിടെ എത്തുമ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ ഇങ്ങനെ തിരിച്ചിറങ്ങുമ്പോൾ ഒരു വ്യൂ ഉണ്ട്, അതും അടിപൊളിയാ, കൊള്ളാം. എന്നാ ഇതാണ് വ്യൂ. തിരിച്ചിറങ്ങുകയാണ്. ഇതാ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നു. റോക്ക് ഗാർഡന്റെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. എനിക്കൊന്ന് കുടിക്കാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു. ഡ്രിങ്കിങ് വാട്ടർ ആണെന്ന് തോന്നുന്നു. ഇതാണ് റോക്ക് ഗാർഡന്റെ തിരിച്ചിറങ്ങുമ്പോഴും താഴോട്ടുള്ളൊരു വ്യൂ. നമ്മൾ ഇറങ്ങി വരുമ്പോഴുള്ള വെള്ളച്ചാട്ടത്തിന്റെ ഒരു വ്യൂ ആണിത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ഇവിടെ നിന്നുള്ള വ്യൂ. നമ്മൾ ഇറങ്ങി വരുന്ന വഴിയാണിത്. നേരെ താഴോട്ടേക്ക് വരികയാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് ഇത്. ഇവിടെ താഴെ എത്തുമ്പോൾ സമയത്ത് നമ്മുടെ ഫുള്ള് വ്യൂ ഇതായത് ഇങ്ങനെയാണ്. താഴെ എത്തിയിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു റോക്ക് ഗാർഡൻ. നിങ്ങൾ ഡാർജിലിംഗ് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും റോക്ക് ഗാർഡൻ കാണാൻ വേണ്ടി എത്തുക. കുറച്ചും കൂടെ വെളിച്ചമുള്ള സമയത്ത് എത്തുക. ഞാൻ വന്ന സമയത്ത് അത്രയും വെളിച്ചമില്ലായിരുന്നു. കുറച്ച് ഇവിടെ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നേരെ ആകാശം ഇരുട്ടി തുടങ്ങും, അന്തരീക്ഷം ഇരുട്ടാവും. അപ്പോൾ കുറച്ചും കൂടെ നേരത്തെ വരണം. നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു സമയം നോക്കിയിട്ടത് ട്രാൻസ്ഫർ ചെയ്തതിലാണ് പറ്റിയത്. എന്തായാലും കുറച്ചും കൂടെ നേരത്തെ വരിക. നേരത്തെ വന്ന് ഇത് ഫുള്ളായിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറുള്ള എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതുണ്ട്. 20 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഇവിടെ നിർത്തുന്നു. Thank you. See you in the next video.